ജപ്പാനിലൊരു എലിമെന്ററി സ്കൂളാണ് കേട്ടോ അത്. ഇപ്പോൾ രാവിലെ ഏകദേശം എട്ടേകാലായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് രണ്ടാഴ്ചത്തോളം ഇബരാക്കിയിലായിരുന്നു കേട്ടോ പണി. ഇപ്പോഴും അവിടെ തന്നെയാണ്. അപ്പോൾ അവിടുത്തെ പിള്ളേർ ഓടിക്കളിക്കുകയാണ് രാവിലെ. ഓൾമോസ്റ്റ് ഞാൻ ചൈനയിലെ എന്റെ ഫ്രണ്ട്സിനോട് ചോദിച്ചപ്പോഴും ജപ്പാനിലും ഇങ്ങനെയാണ് കേട്ടോ. അവർ രാവിലെ ഫിസിക്കലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നമുക്ക് പി ടി പീരീഡ് തരാത്ത നമ്മുടെ എയ്ഡഡ് സ്കൂളിൽ ആഴ്ചയിൽ രണ്ട് പി ടി പീരീഡ് പോലും തരാത്ത എയ്ഡഡ് സ്കൂളിൽ ടീച്ചർമാരും ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇത് കാണുന്നത് നന്നായിരിക്കും. അങ്ങനെ പിന്നെ അപ്പോൾ ഗ്ലാസ് റോഡ് ഇടലാണ് ഇപ്പോൾ പണി. ഉം, നാല് സൈഡും അടിച്ചു കഴിഞ്ഞു, ബോർഡ് അടിച്ചു കഴിഞ്ഞു. ആ, അകത്തും ഒരു ഒരു സൈഡ് അടിച്ചു. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇനി ഗ്ലാസ് റോഡ് ഇട്ടിട്ടാണ് ഇനി അതിന്റെ മേളിലേക്കാണ് അടുത്ത ലെയർ ഇപ്പുറത്തെ സൈഡിൽ ചുമര് പോലെ അടിക്ക ബോർഡ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ് റോഡ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് ഒന്നാമത് സൗണ്ട് അബ്സോർബ് ചെയ്യാനും പിന്നെ തണുപ്പ്, തണുപ്പല്ലേ ഇവിടെ, അപ്പോൾ തണുപ്പ് വലിച്ചെടുക്കാൻ കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഗ്ലാസ് റോൾ ഇടുന്നത്. അപ്പോൾ ഇത് സിമ്പിൾ പരിപാടിയാണ്. ഒരു ദിവസം ഫുള്ള് ഇത് തന്നെയായിരുന്നു പണി. ചില സ്ഥലത്ത് നമ്മൾ കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് ഗ്യാപ്പ് ഓൾറെഡി ആ രണ്ട് പൈപ്പിന്റെ ഇടയ്ക്കുള്ള ആ വീതിക്കാണ് ഗ്ലാസ് റോൾ വരുന്നത്. ചില സമയത്ത് നമ്മളത് ചിലത് ഇപ്പോൾ ചില ജോയിന്റൊക്കെ വരുമ്പോൾ അവിടെ ചെറിയ അളവ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് നമ്മളിടും. നല്ല ഇൻട്രസ്റ്റിംഗ് ആണ് പണി. ആ, അപ്പുറത്തെ ഒരു ടീം ബോർഡ് അടിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു.